ഇത് ഇപ്പം പച്ചമാങ്ങയുടെ സീസണാണല്ലോ. അപ്പം ഈ പച്ചമാങ്ങായും മുരിങ്ങക്കായും ഉണക്കച്ചെമ്മീനും ചേർത്ത് ഉച്ചയൂണിന് പറ്റിയ ഒരു കിടിലൻ ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഇത് ഒരു പിടി ചെമ്മീൻ എടുത്ത് തലയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് ചൂടായ പാനിലേക്ക് ചേർത്തൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കാതെ 2 മിനിറ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് തീ കത്തുന്നതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. ഒരു മുരിങ്ങക്കായ, മുഴുത്ത ഒരു മുരിങ്ങക്കായാണ്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ചേർക്കാം. അതിലേക്ക് മാങ്ങ, ഒരു മാങ്ങ ഇതിൽ കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. കുറച്ച് ചുവന്നുള്ളി, 3 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക് കീറിയത്. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ചാറുകറി ആയതുകൊണ്ട് ഞാനിതിന് നേരത്തെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെമ്മീനൊക്കെ വേകുന്ന സമയത്ത് അതിനൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. ഇതിന് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 4 ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരപ്പ് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. മുരിങ്ങക്കായും മാങ്ങയൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. ചെമ്മീൻ നന്നായിട്ട് വെന്ത് മാങ്ങായും നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായ ഒത്തിരി പൊട്ടണ്ട, എന്നാലും അതൊന്ന് ഇതുപോലെ വിണ്ട് വരണം. ഇപ്പം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി കടുക് വറക്കാം. ചൂടായൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ചേർക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ. കടുക് ഉലുവയും പൊട്ടി അതിലേക്ക് ചുവന്നുള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 3 വറ്റൽമുളക്. ഉള്ളി ഒന്ന് ചുവന്ന് വരണം. ഉള്ളിയും മുളകൊക്കെ ചുമന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് കറിയിലേക്ക് ചേർക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. വളരെ സിമ്പിളായ ഒരു നാടൻ ഒഴിച്ചു കറി. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നിങ്ങളും ഒന്ന് കറി വെച്ച് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.